ആ ബിജുചേട്ടാ, എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞേ?
നിങ്ങൾ ഈ രേവത് എന്ന് പറയുന്ന ആളുടെ ഒരു വീഡിയോസ് പോസ്റ്റ് ചെയ്തു.
ഉം. ഉം. ആ
ആ പോസ്റ്റ് ചെയ്തതിനകത്ത് അവൻ പറഞ്ഞേക്കുന്ന എ ടു ഇസഡ് വരെയുള്ള കാര്യങ്ങൾ ഫുള്ള് കള്ളത്തരമാണ്
കാര്യങ്ങള് ആ അതിനകത്ത് ബിജു ചേട്ടനെ കുറിച്ച് ഞാൻ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
ഉം.
അതിനവൻ കൃത്യമായിട്ടുള്ള കള്ളത്തരങ്ങൾ മൊത്തം പറയുന്നുണ്ട്.
ബിജു തൊടുപുഴ എന്ന് പറയുന്ന ചേട്ടനെ രേവന്തിനെ അറിയാം.
അറിയാം അറിയാം അറിയാം.
ഉം.
ബിജു ചേട്ടൻ എനിക്ക് ഒരുപാട് കാലമായിട്ട് ഫേസ്ബുക്ക് ഉള്ള കാലത്ത്, ഇൻസ്റ്റാഗ്രാം, ടിക്ടോക്ക് ഉള്ള കാലത്തൊക്കെ അറിയുന്നതാ.
ഉം. ഉം.
ആ ചേട്ടൻ തൊടുപുഴക്കാരനാണ്, എന്റെ ഗ്രൂപ്പിലുണ്ടായ വ്യക്തിയാ. ഏഹ് ഞാൻ തൊടുപുഴയൊക്കെ പോകുമ്പോ വിളിക്കാറുണ്ട്. ബിജു ചേട്ടനും ഒരു സഹോദര ബന്ധം ഇന്നും എന്റെ ചേട്ടനെ പോലെ തന്നെ കരുതുന്നത്.
ഉം.
ബിജു ചേട്ടനാണ് എപ്പോഴും കണക്കുകൾ കൂടുതൽ അറിയേണ്ടത്.
ചോദിക്കുന്നത്. ഉം.
ആ അപ്പൊ ബിജു ചേട്ടനോട് ഒന്ന് പറഞ്ഞ ഒന്നും മനസ്സിലാവില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടിയതിന്റെ അത്ര കണക്ക് ഞാൻ ബിജു ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ബിജു ചേട്ടൻ എന്നെ ഇത്ര ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഏ, ഇതിന് പുറമെ വ- ഒരുപാട് പേര് ഏറ്റവും കൂടുതൽ സഹായിച്ച വ്യക്തി ഈ ഗ്രൂപ്പിൽ കണക്ക് പറയുന്നില്ല.
ഉം. ഉം.
അതാണ് ഏ, വാസ്തവം.
ഉം.
ഈ വൈക്കത്ത് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഉണ്ണിച്ചേട്ടൻ വഴിയാണ് ഒരുപാട് പൈസ വേറെ കിട്ടിയത്.
ഉം. ഉം.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, നൂറ് രൂപ, അമ്പത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ ആയിട്ട് ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു.
കിട്ടിയത്. ഉം. ഉം.
അത് ഏ, ഉണ്ണിച്ചേട്ടൻ വഴിയാണ്. ആ ചേട്ടന് ഒരു പ- ഇതില്ല, പരാതിയില്ല.
ഉം. ഇല്ല.
ബിജു ചേട്ടനാണ് എന്നും ഇന്ന് വരെ കണക്ക് ചോദിക്കുന്നുണ്ട്.
ഉം. ഉം. ബിബി ചേട്ടനാണ് ചോദിച്ചോണ്ടിരിക്കുന്നത്.
ആ അപ്പൊ ഞാൻ ഒരുപാട് തവണ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, ഇവർക്ക് മനസ്സിലാവണമില്ല.
പറയുന്നുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എരുമേലിയിലേക്ക് ഇന്നിപ്പോ വന്നത്, തേടി വന്നത്.
ഉം. ഉം. വന്നത്. ഉം.
പറയുന്ന എല്ലാ കാര്യവും അത് എന്നെ പറ്റി മാത്രമല്ല. ആദ്യം ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്നെ പറ്റി ഇല്ലാത്ത കള്ളങ്ങൾ അവൻ ഇപ്പൊ വീഡിയോ വഴി പ്രചരിപ്പിച്ചു.
ഉം.
ആ പ്രചരിപ്പിച്ചതിന് എതിരെ അത് അതല്ല സത്യം എന്ന് ഞാൻ തെളിയിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ നിങ്ങളെ വിളിച്ചു വരുന്നത്.
ആ.
എല്ലാം നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വന്നത്.
ഉം.
ഏഹ് ഇനി ഒന്നേന്നൊന്നോട്ട് പറയാം.
ഉം.
ഇതിനകത്ത് എന്നെ മാത്രമല്ല ഇവൻ അപമാനിച്ചേക്കുന്നതും കള്ളത്തരം പറഞ്ഞേക്കുന്നതും.
ഉം. ആ. ഉം.
ആ ഗ്രൂപ്പിലുണ്ടായിരുന്ന ഇട്ടിട്ട് പോയ ആൾക്കാർ ഇട്ടിട്ട് പോയത് എന്തിനാ എന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ഇവന്റെ കള്ളത്തരങ്ങൾക്ക് കൂട്ടു നിൽക്കാതെ ആൾക്കാർ വെറുത്തിട്ട് പോയ ആൾക്കാരാണ് എല്ലാവരും.
ഉം. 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 ഉം.
അങ്ങനെയാണ് വേറെ ഇവൻ പറയുന്ന വേറെ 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 ഗ്രൂപ്പുകൾ പലരും ഉണ്ടാക്കിയിട്ടുള്ളത്.
ഉം. ഉം. ഉം.
ഇവനെ വെറുത്തിട്ട് പോയ ആൾക്കാരാണ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയത്.
ആൾക്കാരുടെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്.
പക്ഷെ ഇവൻ ഇതെല്ലാം തെറ്റായിട്ടാണ് ഇവൻ എല്ലാ കാര്യങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇവൻ എന്ത് പറയുന്നോ മിക്ക കാര്യം കള്ളത്തരം, നൂറ്റിക്ക് തൊണ്ണൂറ്റി ഏഴ് ശതമാനം കാര്യങ്ങളും കള്ളത്തരമായിരിക്കും.
കള്ളത്തരമായിരിക്കും.
ബാക്കിയൊക്കെ ഇവന്റെ സ്വാർത്ഥ താല്പര്യത്തിന് മുന്നിൽ വേണ്ടി മാത്രമാണ് ഇവൻ ഈ ഈ പറയുന്ന വീഡിയോസുകളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്, പ്രചരിപ്പിക്കുന്നത്.
ഉം. ഉം.
ഇനിയും ഇവൻ ഇതൊക്കെ തന്നെ ചെയ്യുള്ളൂ.
ശരി.
കാരണം ഇവൻ ഇത്രയും നാൾ ഇത് തന്നെ ഇവൻ ഈ പറഞ്ഞിട്ടുള്ള തെറ്റുകളൊന്നും ഇവൻ മാറ്റി പറയാൻ തയ്യാറല്ല.
ഉം. ഉം.
അന്നും അതെ ഇന്നും അതെ.
ഉം.
ഇവൻ ആരുടെയോ പാവയ്ക്ക് വേണ്ടി കളിക്കുന്നു.
ഉം. ഉം.
നമ്മൾ എന്തോരം നന്മകൾ ഇവന് പറഞ്ഞു കൊടുത്തിട്ട് ഇവൻ അതൊന്നും കേൾക്കാനോ അത് ശരിയായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കാണിച്ചു കൊടുക്കുന്നു.
കേക്കത്തില്ല. ഉം. ഉം.
നമ്മൾ ഒരുപാട് ആൾക്കാരുടെ ആൾക്കാർ ഇവനെ പറഞ്ഞു കൊടുക്കുന്നു.
ഉം.
ഇവന്റെ ഗ്രൂപ്പ് നല്ല രീതിക്ക് പോകാൻ വേണ്ടി നമ്മൾ നല്ല നല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നു.
ഉം.
ഇവൻ ഒരു കാര്യം ചെയ്യുന്നുമില്ല. നമ്മളാണ് തെറ്റുകാരെന്നും പറഞ്ഞ് പറഞ്ഞു പരത്തി അത് വീഡിയോ ചെയ്ത് ഇത് ഇത് പോണു.
ഓ. ഉം. ഉം. ഉം.
പിന്നെ പലർക്കും ഇവനെ ഒരു പേടിയുണ്ടാവും.
ഉം. ഉം.
പേടി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഇതിപ്പം ആരോപിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇവൻ പറയും ആത്മഹത്യ ചെയ്യാൻ പോകുന്നു.
ഉം. ഉം ഉം ഉം
ഈ ആത്മഹത്യാ ഭീഷണി ഇവൻ ഇവൻ മുഴക്കുന്നുണ്ട്.
വഴക്കും. ഉം.
ഇവൻ ആദ്യമായിട്ടല്ല മുഴക്കണേ.
ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്.
ഈ ഇതിനു മുമ്പും ഇവൻ ഇവന്റെ വീട്ടില് കടക്കാർ വന്നു എന്നൊക്കെ, അതൊക്കെ ഈ പിരിവിന്റെ ഇടയിൽ അതെല്ലാം ഞാൻ തെളിച്ചു പറയാം ഒന്നേന്ന് തൊട്ട് ഇങ്ങനെയൊക്കെ പറയും.
ഉം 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 ഉം
ഇതുകൊണ്ടൊക്കെയുള്ള പേടി ഉള്ളത് കൊണ്ടാണ് ഈ സുസ്മി കൃഷ്ണ ആരോപിച്ചപ്പോഴും വീഡിയോ ചെയ്തപ്പോഴും അതിലും ഇവൻ പറഞ്ഞു പറഞ്ഞു സുസ്മി കൃഷ്ണയുടെ അടുത്ത് കേസ് കൊടുത്ത് കഴിഞ്ഞപ്പോഴും പറഞ്ഞു, ഈ സുസ്മി കൃഷ്ണ വീഡിയോ ഡിലേറ്റ് ആക്കിയില്ലെങ്കിൽ ഇന്നത് കണക്ക് ആത്മഹത്യാ ഭീഷണി, ആ ആത്മഹത്യ ചെയ്യൂന്നാണ് പറഞ്ഞത്.
ഉം. ആ ആ ആ കേസ് കൊടുക്കാൻ പോയപ്പോഴും പറഞ്ഞല്ലേ? ആ. ഉം ഉം ഉം. ആത്മഹത്യ ചെയ്യും. ഉം ഉം
ഏഹ് അപ്പൊ ഇങ്ങനെ പല കാര്യങ്ങളും ഈ ഇവൻ ചെയ്യുന്നത് കൊണ്ടാണ് ആൾക്കാർക്ക് പേടിയായിരിക്കും ഇവനെ പറ്റി സംസാരിക്കാൻ.
ഉം ഉം
പക്ഷെ എന്നെ പറ്റി കള്ളത്തരം പറഞ്ഞത് ഞാൻ എവിടെയും ചോദിക്കുന്ന ചോദിക്കുന്ന ഒരാളാണ്.
ഉം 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 ഉം
ഇതിപ്പം എന്നെ പറ്റി ഞാൻ ഇവനോട് ആദ്യമായിട്ടല്ല ഈ കണക്ക് ചോദിക്കണേ, വേറെയും ഗ്രൂപ്പുകളിൽ ഞാൻ കണക്ക് ചോദിക്കുന്നുണ്ട്, ഇതിന്റെ പുറകിൽ ഇറങ്ങുന്നുണ്ട്.
ഉം ഉം. ചോദിക്കുന്നത്. ഉം ഉം
അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ശത്രുക്കളുമുണ്ട്. കാരണം ചോദിക്കുന്ന ആൾക്കാരെ ഇവര് റിമൂവ് ആക്കുന്നു.
ഉം ഉം. ആ ആ.
ഇതാദ്യമായിട്ട് നടക്കുന്ന സംഭവമല്ല.
രേവന്ത്.
ഞാൻ ഇതിന്റെ ഇതിന്റെ പുറകെ പുറകിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ഉം ഉം
ഈ കാര്യങ്ങളെല്ലാം ഈ രേവതിനും അറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ്.
ഉം
അപ്പൊ ഇതുകൊണ്ടാണ് ഞാൻ ഈ ഞാനിപ്പോ എന്റെ കാര്യങ്ങളുടെ സത്യാവസ്ഥകൾ പറയാനും ബാക്കിയുള്ള ആൾക്കാരുടെ സത്യാവസ്ഥകൾ അറിയാനും വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്.
ഉം ഉം ഉം. ആ ബീച്ചേട്ടാ, ബീച്ചേട്ടനെ കുറിച്ച് ഞാൻ അവനോട് ചോദിച്ചായിരുന്നു.
ഉം.
അതായത് ബീച്ചേട്ടനെ എന്തിനാണ് ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്തത്? പക്ഷെ ബീച്ചേട്ടൻ എന്നെ ഒരു പ്രാവശ്യം കോൺടാക്ട് ചെയ്തപ്പോൾ പറഞ്ഞത് ബീച്ചേട്ടൻ കണക്കുകൾ ചോദിച്ചപ്പോഴാണ് അവൻ റിമൂവ് ചെയ്തതെന്നാണ് ബീച്ചേട്ടൻ പറഞ്ഞത്.
ഉം.
പക്ഷെ അവനോട് ഞാൻ ഇതേ കാര്യം ചോദിച്ചപ്പോ Revath Babu പറഞ്ഞത് ബീച്ചേട്ടൻ അവനെ അസഭ്യം പറയുകയും ഗ്രൂപ്പിൽ കിടന്ന് അലമ്പുണ്ടാക്കുകയും ചെയ്തതിന്റെ പേരിലാണ് റിമൂവ് ചെയ്തതെന്ന് പറഞ്ഞു.
ഉം.
അതിനെക്കുറിച്ച് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ റിമൂവ് ആക്കുന്നത് ഇവന്റെ ഒരു സ്ഥിരം തൊഴിലാണ്.
ഉം ഉം. ആ.
ആര് കണക്ക് ചോദിക്കുന്നോ റിമൂവ് ആക്കുക.
ഉം ഉം. ആര് കണക്ക് ചോദിച്ചാൽ അപ്പൊ തന്നെ റിമൂവ് ആക്കും.
ഈ ഈ പറയുന്ന സുസ്മി കൃഷ്ണ എന്ന് പറയുന്ന ആള് എന്ത് തെറ്റ് ചെയ്തു?
ഉം ഉം ഉം. ആ ഒ- ഒരുപാട് രീതിയിൽ സുഷ്മി കൃഷ്ണനെ മോശമായിട്ട് കാണിക്കാൻ.
സുസ്മി കൃഷ്ണയെ കണക്ക് ചോദിച്ചത് കൊണ്ടാണ് ഇവൻ നേരെ റിമൂവ് ആക്കിയത്.
ആ ആ.
ഏറ്റവും ആദ്യ ആദ്യമേ കണക്ക് ചോദിച്ചിട്ടുള്ള എന്നെയാണ് അവൻ അവൻ ആദ്യമേ റിമൂവ് ആക്കി.
ഉം ഉം. ആ.
ആ റിമൂവ് ആക്കിയതിന് ശേഷം കുറച്ച് നാളുകളും കൂടി കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് ഇവനെതിരെ ഇവന് ഗ്രൂപ്പിന് ഗ്രൂപ്പിൽ ഇവന്റെ ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടിയിട്ട് പിരിവ് നടത്തി.
ഉം ഉം. ആ ആ ആ. പിരിവ് നടത്തി. ഉം.
അതാണ് ഈ ശ്രീകല പിരിവ് നടത്തി.
ആ ആ ആ.
അത് പതിമൂവായിരത്തി അഞ്ഞൂറ് കിട്ടി എന്ന് പറയണേ.
ആ പതിമൂവായിരത്തി അഞ്ഞൂറ് കിട്ടിയത് ഇല്ല.
പതിമൂവായിരത്തി അഞ്ഞൂറ് കിട്ടിയിട്ടില്ല.
പിന്നെ ആ
നോക്കാം, അത് അതുമല്ല, ഇവൻ പറയുന്നു അത് ഇവൻ അറിഞ്ഞിട്ടില്ല.
ഉം. ആ പിരിവ് നടത്തിയത്.
ആ പിരിവ് നടത്തിയത് കള്ളങ്ങൾ മാത്രം കൊണ്ട് കൊട്ടാരം പണിത് വച്ചേക്കുന്നവനാണ് ഈ രേവത്.
ആ ആ.
എല്ലാ കാര്യവും ഒന്ന് ഒരു ഒരു കാര്യം ഞാൻ പറയുന്ന എല്ലാ കാര്യത്തിനും എൻ്റെ കയ്യിൽ തെളിവുണ്ട്.
എല്ലാ കാര്യവും. ആ ആ.
തെളിവ് ഞാൻ തരികയും ചെയ്യും. ഈ ഈ പറയുന്ന ഞാൻ ശ്രീകലയുടെ കേസ് ഞാൻ ശ്രീകലയോട് നേരിട്ട് ചോദിച്ചിട്ട് നേരിട്ട് ശ്രീകല എൻ്റെ അടുത്ത് പറഞ്ഞ കഥയാട്ടോ ഞാനിപ്പോ ഈ പറയാൻ പോണത്.
ഉം ഉം ഉം.
ശ്രീകലയുടെ കേസ് പറഞ്ഞത് എന്തെന്നാ, പതിമൂന്ന് അഞ്ഞൂറ് കിട്ടിയിട്ടില്ല.
കിട്ടി. ആ.
ശ്രീകലയ്ക്ക് ആകെപ്പാടെ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടി.
കിട്ടി.
ആ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയിൽ മൂവായിരം രൂപ ശ്രീകലയുടെയാണ്.
ഉം ഉം
ആ ശ്രീകലയുടെ പൈസ എന്ന് പറഞ്ഞാല് മൂവായിരം കിഴിച്ചിട്ട് ബാക്കി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ അയ്യായിരത്തി എഴുന്നൂറ് രൂപ എങ്ങാണ്ട് അവർക്ക് കിട്ടിയിട്ടുള്ളൂ.
ഉം. കിട്ടിയിട്ടുള്ളൂ. ഉം.
ആ പൈസ അവര് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതിയാന്ന് തോന്നുന്നു അവര് എല്ലാവർക്കും റീഫണ്ട് ചെയ്തു.
ഉം. തന്നവർക്കെല്ലാവർക്കും.
തന്നവർക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ.
ഉം ഉം.
കാരണം എന്തെന്നാൽ രണ്ടാമത്തെ പിരിവില് ഈ ഈ പൈസയുടെ പിരിവ് ഇവൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് ശുദ്ധ കള്ളത്തരം.
ഉം ഉം.
ആ തെളിവുകളൊക്കെ ഞാൻ ഇട്ട് തരാം.
ആ, ഇവനെ അറിയാതെ പിരിച്ചെന്നാ പറയുന്നേ.
ആ ഇവൻ അറിയാണ്ട് പിരിച്ചു എന്ന് പറഞ്ഞു.
ഉം ഉം.
അതിനുവേണ്ടി ഗ്രൂപ്പിൽ കയറുന്ന പൂക്കൊറ്റി തെറി ഈ പറയുന്ന സുസ്മി കൃഷ്ണ രണ്ടാമത് എന്തിനാണ് ഓട്ടോയ്ക്ക് വേണ്ടി പിരിവ് ചോദിക്കുന്നത് എന്നൊറ്റ ചോദ്യമേ സുസ്മി കൃഷ്ണ ചോദിച്ചിട്ടുള്ളൂ.
ഉം. ഉം. ഉം ഉം. ഉം. ചോദ്യം ചോദിച്ചു. ഉം.
അത് എല്ലാവരുടെയും കണ്ണിലെ കരടായി.
ഉം.
അതിനകത്ത് സുസ്മി കൃഷ്ണയെ പറയാത്ത തെറികളില്ല. പെണ്ണുങ്ങള് ആണുങ്ങള് വളരെ മോശമായി, വളരെ മോശമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പച്ചയ്ക്ക് പറയാലോ, ഞാൻ ഉള്ള കാര്യം എവിടെയും തുറന്നടിച്ച് തുറന്നടിച്ച് പറയുന്ന ഒരാളാണ്.
ഉം. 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 ഉം.
ആ അവക്ക് അങ്ങനെയൊക്കെ ആണെങ്കിൽ അവളെ അവക്ക് പിന്നെ ബാപ്പ ആക്കി കൊടുക്കാന്നോ എന്ന് പറഞ്ഞാൽ കൊച്ചിനെ ഉണ്ടാക്കി കൊടുക്കാന്നും ഏഹ് അത് പോണക്ക് വൃത്തികെട്ട രീതിക്ക് അതേ പോണക്ക് വേറൊരാള് ജിഷയെ ജിഷയ്ക്ക് പറ്റിയ പോണക്ക് അവളെ ചെയ്തു കൊല്ലാം.
ഉം. ആ. ഓ ഓ ഓ ആ, അത്രയ്ക്ക് മോശമായിട്ട് രീതിയിൽ. ആ. ഉം. സുസ്മി കൃഷ്ണന് പറ്റണമെന്ന് പറഞ്ഞോണ്ട്.
ആ ഇങ്ങനെയൊക്കെ ഉള്ളൊരു ഉള്ള ഒരു രീതിക്കാണ് ആ ഗ്രൂപ്പിൽ അന്ന് സംസാരങ്ങളൊക്കെ ഉണ്ടായത്.
ആ. ഉം ഉം. ഓ,
സുസ്മി കൃഷ്ണ ചെയ്ത തെറ്റെന്താ?
കണക്ക് ചോദിച്ചു,
കണക്ക് ചോദിച്ചു. ഞാൻ കണക്ക് ചോദിച്ചപ്പോൾ എന്നെ റിമൂവ് ആക്കി.
റിമൂവ് ആക്കി. ഉം.
എന്നിട്ടാണ് രണ്ടാമത്തെ പിരിവിലാണ് ഈ സുസ്മി കൃഷ്ണ ഒരു തെറ്റും ചെയ്യാത്ത ആളെ ചെയ്തത്.
ഉം. ചെ- പക്ഷെ ചേട്ടൻ കണക്ക് ചോദിച്ചപ്പോ റിമൂവ് ആക്കി. അവൻ പറയുന്നത് ചേട്ടൻ ഗ്രൂപ്പിൽ കിടന്ന് അലമ്പുണ്ടാക്കിയാണ് റിമൂവ് ആക്കിയതാണ്.
ഞാൻ കണക്ക് ചോദിച്ചതിനാണ് അവൻ എന്നെ റിമൂവ് ആക്കി.
ഉം.
എന്നാ ഞാൻ എന്നാണ് ഇവൻ എന്നെ റിമൂവ് ആക്കുന്നത്?
ഉം.
ആഗസ്റ്റ് ഇരുപത്തിനാലിന്.
ആ.
ഈ പിരിവ് എന്നാണ് നടക്കുന്നത്? ജൂൺ ഇരുപത്തി ജൂൺ പതിനഞ്ചാം തീയതി ഇവന്റെ വണ്ടി ആക്സിഡന്റ് ആവുന്നു.
ജൂനിയർ. ആ ആ ആ. ആ ആ.
ജൂൺ പതിനാറ് പതിനേഴ് തൊട്ട് പിരിവ് തുടങ്ങുന്നു.
ഉം.
ഏകദേശം ഇവൻ കണക്കിട്ടേക്കുന്നത് ജൂലൈ മുപ്പത് വരെയാണ്.
ഉം.
ഇവന് ഏകദേശം ഈ പറഞ്ഞ എല്ലാവരും ഗ്രൂപ്പിൽ ഇവൻ ഇന്ന ഇന്ന പൈസകൾ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നന്ദി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇട്ടേക്കുന്ന ഇത് ജൂൺ മുപ്പത് വരെയാണ്.
ഉം. ഉം. ആ ആ. ആ. ഇവന്റെ ഈ ഓട്ടോ പണിയാൻ വേണ്ടി മനാഫിക്ക കുറച്ച് പൈസ കൊടുത്തു, അതറിയാമല്ലോ.
മനാഫിക്ക ഇരുപത്തി ആറായിരം രൂപ കൊടുത്തു.
കൊടുത്തു.
അതാണ് ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതിയോ ഇരുപത്തി ഏഴാം തീയതിയാണ് ഈ പൈസകൾ കൊടുക്കണേ.
ഉം ഉം. കൊടുക്കുന്നത്. ആ ആ ആ.
മനാഫ് കൊടുക്കണം. മനാഫ് കൊടുക്കണ കൊടുക്കുന്ന ആ സമയത്ത് ഈ ഗ്രൂപ്പിൽ രണ്ടാമത്തെ പിരിവ് പിരിച്ചോണ്ടിരിക്കണു.
ഉം. രണ്ടാമത്തെ പിരിവ്. ഉം.
രണ്ടാമത്തെ പിരിവ് പിരിച്ചോണ്ടിരിക്കണ സമയത്ത് ഇങ്ങനെ മനാഫ് കൊടുക്കുന്നു എന്ന് ഇവരറിഞ്ഞതിന് ശേഷം രേവത് എന്ത് ചെയ്തു?
ഉം. ഉം.
ഈ ശ്രീകലയോട് വണ്ടിക്കൊരു ഇച്ചിരി ആവശ്യമുണ്ട്, ഒരു ആയിരത്തഞ്ഞൂറ് ഇങ്ങോട്ടാ എന്ന് പറഞ്ഞു.
ഉം. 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 എന്ന് പറഞ്ഞു. ഉം. ഉം. ഉം.
എന്ന് പറഞ്ഞപ്പോ ശ്രീകല പറഞ്ഞു, നിനക്ക് ആ പൈസ ആ മനാഫ് തരാന്ന് പറഞ്ഞല്ലോ, പിന്നെ നിനക്ക് എന്തിനാണ് ഇപ്പൊ ഈ പൈസ?
ആ ആ ആ. ഓ.
ഏ അങ്ങനെ പറഞ്ഞ് ഇവന് കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ പൈസ റീഫണ്ട് ചെയ്തു, മൊത്തം തിരിച്ചു കൊടുത്തേക്ക് എന്ന് പറഞ്ഞ് ശ്രീകലയും പറഞ്ഞു.
ഉം. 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 ഓ, മൊത്തം തിരിച്ചു കൊടുത്തേക്കാൻ പറഞ്ഞു. ഉം. ഉം.
അന്നേരം എനിക്കിത് ഏക്കാൻ പറ്റിയല്ല, ഞാനത് അവനവന്റെ അക്കൗണ്ടുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നു.
ഉം. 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 ഉം.
അങ്ങനെ അങ്ങനെയാണ് ആണ് ആ ശ്രീകല ആ പൈസ ആൾക്കാർക്കൊക്കെ ഇട്ട് കൊടുക്കണം.
ഇട്ട് കൊടുക്കുന്നത്.
ഈ ഇട്ട് കൊടുത്തിട്ടുള്ള ചില ആൾക്കാർ ഇവന് തന്നെ പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം. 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 അല്ലാതെ.
ആ ഈ ഇവന് വേണ്ടി പിരിച്ചെടുത്ത പൈസ എന്ന് പറഞ്ഞാൽ ഇവന്റെ ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടി രണ്ടാമത് പിരിച്ച കണക്ക്, ആ പൈസയില് ഈ പറയുന്ന ശ്രീകല ഇട്ട് കൊടുത്തേക്കണ പൈസ ആ റീഫണ്ട് ചെയ്ത പൈസ അതിൽ നിന്ന് ചില ആൾക്കാർ, ഒരാളുടെ പേര് ഞാൻ പറയാം, സാറാമ.
ഉം. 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 സാറാവ് ആ
ഈ സാറാമ തിരിച്ച് രേവതിന് അതേ സമയത്ത് പൈസ ഇട്ട് കൊടുത്തു.
പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതൊന്നും ഇവൻ ആ കണക്കുകളിലൊന്നും പറഞ്ഞു കേട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ശ്രീകലയുടെ ശ്രീകല പതിമൂന്നഞ്ഞൂറ് പിരിച്ചു, തിരിച്ചു കൊടുത്തു.
ഉം. ഉം.
ആ പൈസയുടെ കണക്കാണ് വീണ്ടും കണക്കിൽ ഉൾപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞ് ഇവൻ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കുന്നു.
ഓ ഓ ഓ ഓ ഓ അങ്ങനെ ആ.
മനസ്സിലായോ?
ഉം.
ഇവനെല്ലാവരെയും തെറ്റിദ്ധാരണയാ ഓരോരോ കാര്യത്തിനും. ഏഹ് അതിനകത്ത് നടത്താക്കണേ.
ഉം.
ശ്രീകലയും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇവന് വേണ്ടി നന്മയ്ക്ക് വേണ്ടി പോയതാണ് ശ്രീകല.
ചെയ്തിട്ടില്ല. ഉം.
ഇവൻ ആ ഇവൻ ശ്രീകലയെയും തെറ്റുകാരിയാക്കിയോ? ആക്കി.
തെറ്റുകാരിയാക്കി. ഉം.